ഇരുപത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള അപ്സര എന്ന യുവതിയെ പെട്ടെന്നൊരു ദിവസം കാണാതായി. അപ്പോൾ ഈ അപ്സരയുടെ ഒരു മാമനുണ്ട്, പുള്ളിക്കാരൻ പൂജാരിയാണ്, സായികൃഷ്ണൻ എന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരൻ പോയിട്ട് ഈ അപ്സര കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് പോലീസുകാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം പോലീസുകാർ ഈ ഒരു കുട്ടിയുടെ കേസ് അന്വേഷിച്ച് വരുമ്പോഴാണ് ഈ ഒരു മാമൻ പറയുന്ന പല കാര്യങ്ങളിലും പല പൊരുത്തക്കേടുകളും അവർ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സത്യം പുറത്തു വന്നത്. കാരണം അപ്സരയെ കൊന്നത് അവളുടെ ഈ ഒരു സ്വന്തം മാമൻ തന്നെയാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് അവർ തമ്മിലുള്ള അവിഹിതവും അതിനെ തുടർന്നിട്ട് അപ്സര പ്രഗ്നന്റ് ആയതുമാണ്. ഓൾറെഡി ഭാര്യയും കുട്ടികളും എല്ലാം ഉള്ളയാളാണ് ഈ ഒരു സായികൃഷ്ണൻ. മാത്രമല്ല അപ്സരയുടെ അമ്മയുടെ സ്വന്തം സഹോദരൻ കൂടിയാണ്. ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടാവുകയും ആ ഒരു റിലേഷനിൽ നിന്ന് അപ്സര പ്രഗ്നന്റ് ആവുകയും ചെയ്തു. അങ്ങനെ അപ്സര തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ ഒരു കാര്യം എല്ലാവരോടും പറയുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ജൂൺ മൂന്നാം തീയതി സായികൃഷ്ണൻ അപ്സരയെ തന്റെ കാറിൽ പിക്ക് ചെയ്യുകയും പോകുന്ന വഴിക്ക് ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് അവളെ ശ്വാസം മുട്ടിച്ച് ബോധം കെടുത്തുകയും ചെയ്തു. അതിനുശേഷം ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവളുടെ തലയിൽ കല്ല് വെച്ചിടിച്ചിട്ടാണ് അവളെ കൊലപ്പെടുത്തിയത്. ഏകദേശം രണ്ട് ദിവസത്തോളം അവളുടെ ബോഡി ആ ഒരു കാറിന്റെ ഡിക്കിയിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷം അയാളുടെ വീടിനടുത്തുള്ള ഒരു ഗവൺമെന്റ് ഓഫീസ് കോംപ്ലക്സിലുള്ള ഒരു മാൻഹോളിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുകയും അതിനുശേഷം ആ ഒരു സ്ഥലം സിമന്റ് ഇട്ട് ഉറപ്പിക്കുകയും ചെയ്തു. എന്തായാലും പോലീസുകാർ ഇയാളെ പിടികൂടി ഇയാൾക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപ പിഴയും ജീവപര്യന്തം തടവുമാണ് കോടതി വിധിച്ചത്.